വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് ബി ജെ പി വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. പഞ്ചായത്തിലെ നാലാം വാർഡായ ചേകന്നൂരിൽ നിന്ന് അഞ്ചാം വാർഡായ പോട്ടൂരിലേക്ക് പുതിയ വാർഡ് പരിധി ലംഘിച്ചുകൊണ്ട് ഇരുന്നൂറ്റി എഴുപതിൽ പരം വോട്ടർമാരെ അനധികൃതമായി ചേർത്തുകൊണ്ട് പഞ്ചായത്ത് ഭരിക്കുന്ന വലതുപക്ഷവും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഇടതുപക്ഷവും തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയാണെന്ന് ബി ജെ പി വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. നാലാം വാർഡ് ചേകന്നൂർ യു ഡി എഫിനും അഞ്ചാം വാർഡ് പോട്ടൂർ എൽ ഡി എഫിനും വിജയസാധ്യത ഉണ്ടാക്കുന്നതിനു വേണ്ടി പരസ്പരം സഹകരിച്ചുകൊണ്ട് വാർഡിലെ വോട്ടർമാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ഒത്തുകളിക്കെതിരെ ബി ജെ പി നിയമ നടപടികളിലേക്ക് പോകുമെന്നും ബി ജെ പി തവനൂർ മണ്ഡലം president P P Sujeesh, B J P panchayat president Manikandan തടത്തിൽ, രാജഗോപാൽ, രഘു, ആദാവിൽ മോഹനൻ, പ്രദീപ് പോട്ടൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്നിവിടെ ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി വട്ടംകുളം പഞ്ചായത്തിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നാലാം വാർഡായ ചേകനൂരിൽ നിന്ന് അഞ്ചാം വാർഡായ പോട്ടൂരിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തൊന്നിലധികം വോട്ടുകളാണ് അധികമായി കയറിയിട്ടുള്ളത്. ഡീലിമിറ്റേഷൻ പ്രകാരം പുതിയ വാർഡ് രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കതിൻ്റെ ചാർട്ട് ഓൺലൈൻ കൃത്യമായിട്ട് അവൈലബിൾ ആണ്. നമ്മളെല്ലാ ആളുകൾക്കും അത് പരിശോധിക്കാനുള്ള അവസരമുണ്ട്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.